ഹലോ, നമുക്ക് ചെമ്മീനും പീച്ചിങ്ങയും കൂടി ഒന്ന് ഒലത്തിയാലോ? ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണമെന്ന് അറിയാൻ പറ്റുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. പീച്ചിങ്ങയ്ക്ക് ഇത്രയും ടേസ്റ്റ് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കിട്ടുക. അപ്പം നമ്മൾ പീച്ചിങ്ങ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി ഇപ്പം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇനി പൊട്ടിക്കഴിയുമ്പം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരട്ടെ. അപ്പം പച്ചമണമൊക്കെ മാറി ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വട്ടത്തിലരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. കുറച്ചധികം ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അത് വഴന്ന് വന്നപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, പിന്നെ കുറച്ച് ക്രഷ്ഡ് ചില്ലി, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറണം. അപ്പം എല്ലാം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പച്ചമണമൊക്കെ നല്ലോണം മാറി അത് നല്ല പൊടികളൊക്കെ മൊരിഞ്ഞ് വരണം. ഇനി ആ സമയത്ത് നമുക്കതിലേക്ക് ചെമ്മീനും പീച്ചിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ചെമ്മീനും പീച്ചിങ്ങയും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ പീച്ചിങ്ങയ്ക്ക് വേവ് കുറവല്ലേന്ന്. അല്ല, ഇങ്ങനെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെമ്മീൻ്റെ സത്തൊക്കെ പീച്ചിങ്ങയിൽ പിടിച്ചിട്ട് എന്തൊരു ടേസ്റ്റ് ആവുമെന്നറിയോ പീച്ചിങ്ങ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതപ്പോൾ ഏകദേശം അടച്ച് വെച്ച് ഒന്ന് ഏകദേശം വെന്ത് വരുമ്പം നമ്മളതിലേക്ക് ഫൈനലായിട്ട് കുറച്ച് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ കിഡു ടേസ്റ്റിലുള്ള ചെമ്മീൻ പീച്ചിങ്ങ ഒലത്ത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ.